എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 10 ക്ലാസ്സസ് ചലഞ്ചിന്റെ ഏഴാമത്തെ പാർട്ടാണ്. അപ്പൊ ഇതുവരെ നമ്മുടെ ഈ ക്ലാസ്സസ് കണ്ടിട്ടില്ലെങ്കിൽ ഈ സീരീസ് തുടക്കം മുതൽ കണ്ടതിന് ശേഷം മാത്രം ഏഴാമത്തെ പാർട്ട് കാണുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യം കുറച്ച് ഉദാഹരണങ്ങളൂടെ മനസ്സിലാക്കിയ ശേഷം ടോപ്പിക്ക് ഞാൻ പറയാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാജൻ പേന കൊണ്ട് എഴുതുന്നു. രാജൻ പേന കൊണ്ട് എഴുതുന്നു. ഇവിടെ ക്രിയ ലിഖ്ന, എഴുതുക. ഇനി രാജൻ എന്നുള്ളത് പുല്ലിംഗം ആയതുകൊണ്ട് എന്തെങ്കിലും ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത് പുല്ലിംഗിന്റെ റൂൾ അനുസരിച്ചായിരിക്കും. അപ്പോ എഴുതുന്നു ലിഖ്താ ഹേ. രാജൻ കലം സെ ലിഖ്താ ഹേ. പേന എന്നുള്ളതിന് കലം. രാജൻ പേന കൊണ്ട് എഴുതുന്നു. രാജൻ കലം സെ ലിഖ്താ ഹേ. പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ടാവും. പോലീസ് എന്നതിന് ഹിന്ദിയിൽ പോലീസ്, കള്ളൻ ചോർ. പിടിക്കുക എന്നുള്ളതാണ് ഇവിടെ ക്രിയ. പിടിക്കുക എന്നുള്ളതിന് ഹിന്ദിയിൽ പക്കടന. ഇനി പിടിച്ചിട്ടുണ്ടാകും സംശയമാണ് അല്ലെ? സംശയം വരുമ്പോ എങ്ങനെയാണ് നമ്മൾ ടെൻസിന്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പക്കട ഹോഗ, പിടിച്ചിട്ടുണ്ടാവും, പക്കട ഹോഗ. പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ടാവും. പോലീസിനെ ചോർക്കോ പക്കട ഹോഗ. ഈ വീട്ടിൽ ആരുമില്ല. ഈ വീട്ടിൽ ആരുമില്ല. ഈ വീട്ടിൽ എന്നുള്ളതിന് ഇസ് ഗർമേം ആരുമില്ല, കോയി നെയ്യേ. നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട് ഒരു വാക്യത്തിൽ കർത്താവ്, കർമ്മം, ക്രിയ ഇതൊക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ കൂടാതെ ഇവിടെ കളറിൽ കൊടുത്തിരിക്കുന്ന ചില വാക്കുകൾ നിങ്ങൾ നോക്കിക്കേ. സേ, നേ, കോ, മേ. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലെങ്കിൽ ഇത് സെന്റൻസിൽ പ്രയോഗിക്കുന്നതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? അപ്പോ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് വ്യത്യാസം വരുന്നു വാക്യങ്ങൾക്ക് എന്ന് നമുക്ക് നോക്കാം. പേന കൊണ്ട്, പേന കലം, പേന കൊണ്ട് കലം സേ. കള്ളനെ, കള്ളൻ ചോർ, കള്ളനെ ചോർക്കോ. വീട്ടിൽ, വീട് ഗർ, വീട്ടിൽ ഗർമേ. അതായത് പേന, കള്ളൻ, വീട് തുടങ്ങിയ വാക്കുകൾക്കൊപ്പം കോ, സേ, മേ ഒക്കെ ചേരുമ്പോൾ ചെറിയ ചില അർത്ഥവ്യത്യാസങ്ങൾ വരുന്നുണ്ട് അല്ലെ? അതായത് നാമത്തെയോ സർവനാമത്തെയോ മറ്റു വാക്കുകളുമായി കൂട്ടിച്ചേർക്കുന്ന പദങ്ങളെ കാരകങ്ങൾ എന്ന് പറയുന്നു. The words which express the relationship of nouns or pronouns with other words are called case. അപ്പൊ കാരകം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ കേസ് എന്നാണ് അർത്ഥം.
അപ്പോ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു സെന്റൻസിൽ നമ്മൾ നമ്മുടെ പേര് പറയാറുണ്ട്, പേരിന് പകരം അവൻ, അവൾ അതുപോലുള്ള വാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അതാണ് പ്രൊനൗൺ അല്ലെങ്കിൽ സർവനാമം. അപ്പൊ ഈ പേരിനും അല്ലെങ്കിൽ സർവനാമത്തിനും മറ്റു വാക്കുകളുമായി, അതായത് സെന്റൻസിലുള്ള മറ്റു വാക്കുകളുമായിട്ടുള്ള അതിന്റെ റിലേഷനെ കാണിക്കാൻ യൂസ് ചെയ്യുന്ന വാക്കുകളെയാണ് നമ്മൾ കാരകം എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് ഏതൊക്കെ കാരകങ്ങളാണ് ഹിന്ദിയിൽ പഠിക്കുന്നത് നമുക്ക് നോക്കാം. ഈ വാക്കുകളെല്ലാം നിങ്ങൾ ഹിന്ദിയിലെ പല സെന്റൻസുകൾക്കൊപ്പം കണ്ടിട്ടുണ്ടാവും അല്ലെ? ഏതൊക്കെയാണ്? നേ, കോ, സേ, കോ, കേലിയെ, കാ, കേ, കി, മേം, പർ, ഹേ, അരേ, രേ. അപ്പൊ ഇത്രയും വാക്കുകൾ നമ്മൾ ഹിന്ദിയിൽ പല സെന്റൻസുകളായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെ പ്രയോഗം അല്ലെങ്കിൽ അർത്ഥവ്യത്യാസം എന്താണ് എന്നൊക്കെ ചിലപ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി അറിയാവുന്നവരും ഉണ്ടാവും. എന്തായാലും അതൊന്നുകൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നേ എന്ന കാരക് ചിഹ്നത്തെ കുറിച്ചാണ്. ഇത് നമ്മൾ പാസ്റ്റ് ടെൻസിന്റെ ക്ലാസ് പറഞ്ഞ സമയത്ത് അതിന്റെ കൂടെ പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നുകൂടി നോക്കാം. ഭൂതകാലത്തിൽ ക്രിയ സകർമ്മകമാണെങ്കിൽ കർത്താവിനൊപ്പം നേ ചേർക്കുന്നു. അങ്ങനെ ചേർക്കുമ്പോൾ കർമ്മത്തിന്റെ ലിംഗവചനം അനുസരിച്ച് ക്രിയ മാറുന്നു. ഒരു സെന്റൻസ് എടുക്കുമ്പോൾ അതിലൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ കർമ്മമുള്ള സെന്റൻസ് ആണെങ്കിൽ ആ കർമ്മിന്റെ ജെൻഡറിനെ ബേസ് ചെയ്ത് ക്രിയക്ക് ഡിഫറൻസ് വരികയും അവിടെ കർത്താവിനൊപ്പം നമ്മൾ നേ ചേർക്കുകയും ചെയ്യുന്നു. നേ വരുന്നു എന്ന് വിചാരിച്ച് വാക്യത്തിൽ പ്രത്യേക അർത്ഥ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നേ നമ്മൾ പ്രയോഗിക്കുന്നത് കർമ്മമുള്ള വാക്യത്തിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. യമുന പാട്ട് പാടി, പാട്ട് ഗീത്, പാടുക ഗാന. ഇനി പാടിയെന്നാവുമ്പോ അതെന്താവും? ഗായ, ഗായി, ഗായേ എന്ന വാക്കുകളാണ് പ്രയോഗിക്കേണ്ടത്. ഇനി പാട്ട് എന്ന വാക്ക് പുല്ലിംഗാണ്, അതുകൊണ്ട് തന്നെ ഗായ എന്നുള്ള വെർബിന്റെ ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോ യമുന പാട്ട് പാടി, ഇവിടെ യമുന എന്ത് പാടി എന്ന് ചോദിക്കുമ്പോ ഇവിടെ കർമ്മമുണ്ട്. എന്താണ് കർമ്മ? ഗീത് അല്ലെ? യമുന എന്ത് പാടി? പാട്ട് പാടി. അപ്പൊ പാട്ടാണ് ഇവിടെ കർമ്മം. അപ്പൊ കർമ്മം ഉള്ളത് കൊണ്ട് തന്നെ കർമ്മിന്റെ ജെൻഡറിനെ ബേസ് ചെയ്ത് ക്രിയയ്ക്ക് വ്യത്യാസം വരും. അതുകൂടാതെ കർത്താവിനൊപ്പം നേ ചേർക്കണം. അപ്പൊ ഇവിടെ കർത്താവ് യമുനയാണ്. അപ്പോ യമുനാനെ ഗീത് ഗായ, യമുന പാട്ട് പാടി, യമുനാനെ ഗീത് ഗായ. ഞാൻ സിനിമ കണ്ടു, ഞാൻ മേ, സിനിമ സിനിമ, കാണുക ദേഖന. ഇനി സിനിമ എന്ന വാക്കാണ് ഇവിടെ കർമ്മ. ഞാൻ എന്ത് കണ്ടു? ഞാൻ സിനിമ കണ്ടു. അപ്പൊ സിനിമയാണ് കർമ്മം. സിനിമ എന്ന വാക്കും പുല്ലിംഗാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിയക്ക് വ്യത്യാസം വരുന്നത് പുല്ലിംഗിന്റെ നിയമം അനുസരിച്ചാണ്. അതുകൂടാതെ മേം എന്ന വാക്കിനൊപ്പം നമ്മൾ നേ കൂടി ചേർക്കണം. അപ്പൊ ഞാൻ സിനിമ കണ്ടു എന്ന് എങ്ങനെ പറയാം? മേനെ സിനിമ ദേഖ.
അടുത്തത് മീര കത്തെഴുതി. മീര കത്തെഴുതി. കത്ത് എന്നുള്ളതിന്റെ ഹിന്ദി വാക്ക് പത്ര. എഴുതുക ലിഖ്ന. ഇവിടെ കത്ത് എന്നുള്ള വാക്ക് പുല്ലിംഗാണ്. പത്രം എന്ന വാക്ക് പുല്ലിംഗായതുകൊണ്ട് വെർബിന് എന്ത് വ്യത്യാസം വരും? പുല്ലിംഗിന്റെ റൂൾ അനുസരിച്ച്. അതായത് പത്രലിഖ. എഴുതിയത് മീര ആയതുകൊണ്ട് മീരയുടെ കൂടെ നേ ചേർക്കുക. മീരാനെ പത്രലിഖ, മീര കത്തെഴുതി. അപ്പൊ നേയുടെ പ്രയോഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കോ. കോ എന്ന വാക്കിന്റെ അർത്ഥം നേ, ഏ, യേ, ന വേണ്ടി. അതായത് പ്രൊനൗണിന്റെ കൂടെ അല്ലെങ്കിൽ നൗണിന്റെ കൂടെ നമ്മൾ ചേർക്കാറുള്ളതാണ് അവനെ. അവൻ എന്നുള്ളതിന്റെ കൂടെ നമ്മൾ നേ ചേർക്കുമ്പോൾ അവനെ, അവളെ, പെൺകുട്ടിയെ, രാവണനെ, രാജുവിന്, മകന് വേണ്ടി. ഇതിനെല്ലാത്തിനും നമ്മൾ ഹിന്ദിയിൽ കോ എന്ന കാരക ചിഹ്നമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ കുറച്ച് ഉദാഹരണം നോക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും. വഹ എന്ന വാക്കിനൊപ്പം കോ ചേരുമ്പോ എന്താണ് വ്യത്യാസം നോക്കാം. വഹിന്റെ അർത്ഥം അവൻ, അവൾ, അത് എന്നാണ്. അപ്പോ അവളെ, അവനെ, അതിനെ എന്നാവാൻ കോ ചേർക്കുമ്പോ ചെറിയ വ്യത്യാസം ആ വാക്കിന് വരുന്നുണ്ട്. അതായത് വഹിന്റെ കൂടെ കോ ചേർന്ന ഒന്നെങ്കിൽ ഉസ്കോ അല്ലെങ്കിൽ ഉസെ എന്നായി മാറും. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഇനി ലഡ്കി പ്ലസ് കോ ലഡ്കി കോ, അവിടെ മാറ്റമൊന്നുമില്ല, പെൺകുട്ടിയെ. ലഡ്കി കോ പെൺകുട്ടിയെ. രാവൺ പ്ലസ് കോ രാവൺ കോ രാവണനെ. രാജു പ്ലസ് കോ രാജു കോ രാജുവിന്. ബേട്ട പ്ലസ് കേലിയെ. അപ്പൊ ഇവിടെ കോയ്ക്ക് പകരം നമ്മൾ കേലിയെ എന്ന വാക്കും പ്രയോഗിക്കാറുണ്ട്. അതായത് വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ, മകന് വേണ്ടി, മകൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി എന്നൊക്കെ വരുമ്പോ നമ്മൾ കോ യൂസ് ചെയ്യുക, അതിനൊപ്പം കേലിയെ എന്ന വാക്കുകൂടി നമ്മൾ കൂട്ടാറുണ്ട്. അപ്പൊ ബേട്ട പ്ലസ് കേലിയെ എന്ന് പറയുമ്പോൾ ബേട്ട കേലിയെ എന്നല്ല വരുന്നത്, ബേട്ട എന്നുള്ളത് പ്ലൂറലായി മാറും. അതായത് ബേട്ടെ, ബേട്ടെ കേലിയെ, മകന് വേണ്ടി എന്നായി മാറും. ഇനി നമുക്ക് കോ കാരചിഹ്നം വരുന്ന കുറച്ച് സെന്റൻസുകൾ നോക്കാം. അവൻ ഒരു പെൺകുട്ടിയെ കണ്ടു. അവൻ ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പൊ ഇവിടെ അവൻ എന്ത് കണ്ടു? പെൺകുട്ടിയെ. അപ്പൊ പെൺകുട്ടിയാണ് ഇവിടെ കർമ്മം. അപ്പൊ കർമ്മിന്റെ കൂടെ ഇവിടെ കോ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടി പ്ലസ് എ പെൺകുട്ടിയെ. അപ്പൊ കർമ്മിനൊപ്പം കോ വരുന്നുണ്ട്. അപ്പൊ നമ്മള് പാസ്റ്റ് ടെൻസിന്റെ വീഡിയോയിൽ നമ്മളൊരു റൂള് പഠിച്ചിരുന്നു. കർമ്മിന്റെ കൂടെ കോ വന്നു കഴിഞ്ഞാൽ വെർബിന് എന്ത് പറ്റും? വെർബ് പുല്ലിംഗിന്റെ റൂൾ അനുസരിച്ചാണ് എഴുതേണ്ടതെന്ന്. അപ്പൊ അവിടെ കർമ്മ സ്ത്രീലിംഗായാലും പുല്ലിംഗായാലും വെർബിൽ എന്ത് വ്യത്യാസം വരുള്ളൂ? പുല്ലിംഗിന്റെ റൂളായിരിക്കും നോക്കുന്നത്.
അപ്പൊ ഇവിടെ അവൻ ഒരു പെൺകുട്ടിയെ കണ്ടു. അവൻ വഹ്, വഹിന്റെ കൂടെ നമ്മളിവിടെ നേ ചേർക്കണം, കാരണം ഇവിടെ കർമ്മമുണ്ട്. അപ്പൊ വ പ്ലസ് നേ എന്നാവുമ്പോ ഉസ്നെ എന്നായി മാറുന്നു. വഹിന്റെ കൂടെ നേ ചേർന്നാൽ ഉസ്നെ. പെൺകുട്ടിയെ ലടുക്കിക്കോ. കാണുക എന്നുള്ളതിന് ദേഖന, കണ്ടു. പുല്ലിംഗിന്റെ റൂൾ അനുസരിച്ച് വരുമ്പോ ദേഖ. അപ്പൊ ഇനി സെന്റൻസ് നമുക്ക് നോക്കാം. അവൻ ഒരു പെൺകുട്ടിയെ കണ്ടു. ഉസ്നെ ഏക് ലടുക്കി കോ ദേഖ. ഉസ്നെ ഏക് ലടുക്കി കോ ദേഖ. അവൻ ഒരു പെൺകുട്ടിയെ കണ്ടു. അടുത്തത് അമ്മ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് പ്രസന്റ് ടെൻസ് ആണ്. അപ്പോ മാ എന്നുള്ള വാക്കിനെ കർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. അമ്മ എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് ക്രിയയും സ്ത്രീലിംഗിലാണ് വരേണ്ടത്. അപ്പോ ബുലാരഹിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റഡ് അല്ല, ആ ക്രിയ കംപ്ലീറ്റഡ് അല്ലാത്തത് കൊണ്ട് ബുലാരഹി ഹെ. ഇനി അമ്മ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ എന്നുള്ളതിന് ബച്ച. കുഞ്ഞിനെ എന്നാവുമ്പോ ബച്ച എന്ന വാക്കിനൊപ്പം നമ്മൾ കോ ചേർക്കണം. അപ്പൊ ബച്ച പ്ലസ് കോ ബച്ചേ കോ. അമ്മ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാ ബച്ചേ കോ ബുലാരഹി ഹെ എന്നായി മാറും. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്ന് പറയുമ്പോൾ ആ വ്യക്തി ബഹുമാന സൂചകമായിട്ട് കാണിക്കുന്നതുകൊണ്ട് അത് നമുക്ക് വഹിന്റെ പ്ലൂറൽ ആവും, അതായത് വേ. അപ്പോ ഞാൻ അദ്ദേഹത്തെ, വേയുടെ കൂടെ നമ്മൾ കോ ചേർക്കുന്നു. ഓക്കെ, അപ്പൊ വ്യത്യാസം വരുന്നത് വേ പ്ലസ് കോ ഉനെ അല്ലെങ്കിൽ ഉൻകോ, രണ്ട് രീതിയിലും പ്രയോഗിക്കാം, രണ്ടും കറക്റ്റ് ആണ്. വേയുടെ കൂടെ കോ ചേർന്ന ഉനെ എന്ന് പറയാം, ഉൻകോ എന്നും പറയാം. വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ബുലാരഹാഹെ അല്ലെങ്കിൽ ബുലാരഹിയു. ഇവിടെ മേം എന്നുള്ളത് ആയതുകൊണ്ട് എൻഡിങ്ങില് ഹും ചേർക്കണം. അതുകൂടാതെ മേം പുല്ലിംഗാണെങ്കിൽ ബുലാരഹാഹു, മേ സ്ത്രീലിംഗാണെങ്കിൽ ബുലാരഹിഹു. ഓക്കെ, അപ്പോ മേ ഉനെ ബുലാരഹാഹു അല്ലെങ്കിൽ മേ ഉൻകോ ബുലാരഹാഹു എന്നാണ് വരേണ്ടത്. അപ്പോ വേ പ്ലസ് കോ എന്ന് പറയുമ്പോൾ ഉനെ അല്ലെങ്കിൽ ഉൻകോ, അതിന്റെ അർത്ഥം അദ്ദേഹത്തെ എന്നാണ്. അടുത്ത ഉദാഹരണം നോക്കാം. മോഹൻ റിയയെ കണ്ടു. മോഹൻ റിയയെ കണ്ടു. ഇവിടെ കാണുക എന്നുള്ളതാണ് വെർബ്. കാണുക എന്നുള്ളതിന്റെ ഹിന്ദി വാക്ക് ദേഖ്ന. ഇനി മോഹൻ എന്ത് കണ്ടു? റിയയെ കണ്ടു. അപ്പോ ഇവിടത്തെ കർമ്മ റിയയാണ്. ഇനി റിയയെ എന്നാവാൻ വേണ്ടി റിയ എന്ന വാക്കിനൊപ്പം നമ്മൾ കോ ചേർക്കും. റിയാക്കോ, റിയയെ. ഇനി റിയ എന്നുള്ളത് സ്ത്രീലിംഗാണ്, പക്ഷേ ആ കർമ്മിനൊപ്പം കോ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വെർബില് പുല്ലിംഗിന്റെ റൂൾ അനുസരിച്ചുള്ള വ്യത്യാസമാണ് വരേണ്ടത്. അതായത് കണ്ടു എന്നുള്ളതിന് പുല്ലിംഗിൽ എങ്ങനെയാവും? ദേഖ.
ഇനി മോഹൻ എന്ന വാക്കിനൊപ്പം നമ്മൾ നേ ചേർക്കണം, കാരണം ഇവിടെ കർമ്മമുണ്ട്. അപ്പൊ ഇനി സെന്റൻസ് എങ്ങനെ വരും? മോഹൻ റിയയെ കണ്ടു. മോഹനെ റിയാക്കോ ദേഖ. അച്ഛൻ മീരയ്ക്കൊരു പുസ്തകം കൊടുത്തു. അച്ഛൻ പിതാജി. മീരയ്ക്ക്, മീര എന്നുള്ളതിന്റെ കൂടെ നമ്മൾ കോ ചേർക്കണം. മീരാക്കോ. ഒരു പുസ്തകം, ഒരു ഏക് പുസ്തകം പുസ്തക്. കൊടുക്കുക എന്നുള്ളത് എന്താണ്? ദേന എന്നാണ് അർത്ഥം. ഇവിടെ എന്ത് കൊടുത്തു? പുസ്തകം കൊടുത്തു. അപ്പൊ പുസ്തകം എന്നുള്ളതാണ് ഇവിടെ കർമ്മ. അപ്പോ കർമ്മ പുസ്തകമായതുകൊണ്ട് തന്നെ കർമ്മ സ്ത്രീലിംഗാണ്, പുസ്തകം സ്ത്രീലിംഗാണ്. അതുകൊണ്ട് കൊടുത്തു എന്നുള്ളത് ദേന, അതിന്റെ സ്ത്രീലിംഗ ഫോം എന്താണ്? The. പുസ്തക് the, ഏക് പുസ്തക് the. അച്ഛൻ മീരയ്ക്ക് ഒരു പുസ്തകം കൊടുത്തു. പിതാജീനെ മീരാക്കോ ഏക് പുസ്തക് the. അടുത്ത നോക്കാം. നിങ്ങൾ അവൻ എന്ത് കൊടുത്തു? നിങ്ങൾ അവൻ എന്ത് കൊടുത്തു? ഇവിടെ നമുക്ക് ആദ്യം ഈ എന്ത് എന്നുള്ള വാക്ക് മാറ്റി വെച്ചിട്ട് ആദ്യം ഇത് മാറ്റി എഴുതാം. അതായത് നിങ്ങൾ അവന് കൊടുത്തു. അപ്പോ നിങ്ങൾ അവന് എന്ത് കൊടുത്തു? ഉത്തരവില്ല. പക്ഷെ കൊടുക്കുക എന്നുള്ള ക്രിയ എന്താണ്? സകർമ്മ ക്രിയയാണ്. പക്ഷെ ഇവിടെ കർമ്മ വിസിബിൾ അല്ല. അപ്പൊ നമ്മൾ നേരത്തെ 10 ക്ലാസ്സസ് ചലഞ്ചിന്റെ ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്, സകർമ്മ ക്രിയകളിൽ കർമ്മ ഇൻവിസിബിൾ ആണെങ്കിൽ പുല്ലിംഗ് ഏകവചനത്തിന്റെ നിയമമാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ കൊടുക്കുക എന്നുള്ളതിന് ഹിന്ദിയിൽ ദേനയാണ്. പുല്ലിംഗ് ഏകവചനത്തിലേക്ക് ആക്കുമ്പോൾ അതിന്റെ പാസ്റ്റ് ടെൻസ് ഫോം എങ്ങനെ വരും? ദിയ. ഓക്കെ. ഇനി എന്ത് കൊടുത്തു എന്ന് എങ്ങനെ വരും? ക്യാ ദിയ. ഓക്കെ. ഇനി ഇവിടെ കർമ്മ ഇല്ലെങ്കിലും കർമ്മ അവിടെ ഇൻവിസിബിൾ ആയതുകൊണ്ട് തുമ്മിന്റെ കൂടെ നമ്മൾ കർത്താവിനൊപ്പം നേ ചേർക്കണം. അപ്പോ തുമ്നെ, തുമ്നെ അവന് എന്നുള്ളതിന് അവന്റെ കൂടെ നമ്മൾ കോ ചേർക്കണം. അപ്പൊ വഹിന്റെ കൂടെ കോ ചേർത്ത ഉസേ അല്ലെങ്കിൽ ഉസ്കോ. അപ്പൊ സെന്റൻസ് എങ്ങനെ വരും? തുമ്നെ ഉസേ ക്യാ ദിയ അല്ലെങ്കിൽ തുമ്നെ ഉസ്കോ ക്യാ ദിയ. ഉസേ ആയാലും ഉസ്കോ ആയാലും കറക്റ്റ് ആണ്. നിങ്ങൾ അവൻ എന്ത് കൊടുത്തു? തുമ്നെ ഉസേ ക്യാ ദിയ അല്ലെങ്കിൽ തുമ്നെ ഉസ്കോ ക്യാ ദിയ എന്നായി മാറും. ഒരു ഉദാഹരണം കൂടെ നോക്കാം. ഞാൻ അവന് 50 രൂപ കൊടുത്തു. ഞാൻ അവന് 50 രൂപ കൊടുത്തു. അപ്പൊ ഇവിടെ കൊടുക്കുക എന്നുള്ളതാണ് ക്രിയ. ഞാൻ അവന് എന്ത് കൊടുത്തു? 50 രൂപ. അപ്പൊ 50 രൂപ എന്നുള്ളത് കർമ്മം. ഇനി 50 രൂപ എന്ന് പറയുമ്പോൾ പച്ചാസ് റുപ്പയ എന്നുള്ളത് റുപ്പയായിട്ട് മാറും. കാരണം ഒന്നിലധികമാണ്, ഒരു രൂപയല്ല ഒന്നിലധികമാണ്. അപ്പൊ അതുകൊണ്ട് റുപ്പയ എന്നുള്ളത് റുപ്പയ, പുല്ലിംഗ ബഹുവചനമാവും. പച്ചാസ് റുപ്പയെ. ഇനി കൊടുക്കുക എന്നുള്ളതിന് ദേന അല്ലെ? അപ്പൊ അതിന്റെ പാസ്റ്റ് ടെൻസ് ഫോം പുല്ലിംഗ ബഹുവചനത്തിലാവുമ്പോ ദിയേ, പച്ചാസ് റുപ്പയെ ദിയേ, 50 രൂപ കൊടുത്തു. ഇനി ഇവിടെ കർമ്മം ഉള്ളത് കൊണ്ട് തന്നെ മേമിന്റെ കൂടെ നമ്മൾ നേ ചേർക്കണം. മേനെ അവന്, അവൻ എന്നുള്ളതിന് വഹ, വഹിന്റെ കൂടെ കോ ചേരുമ്പോ ഉസേ അല്ലെങ്കിൽ ഉസ്കോ. മേനെ ഉസേ പച്ചാസ് റുപ്പയെ ദിയേ അല്ലെങ്കിൽ മേനെ ഉസ്കോ പച്ചാസ് റുപ്പയെ ദിയേ, രണ്ടും കറക്റ്റ് ആണ്. അടുത്ത കാരക് ചിഹ്നം നോക്കാം, സേ.
സേയുടെ അർത്ഥം കൊണ്ട്, ആൽ, ഓട്, നിന്ന്, മുതൽ, നീക്കാൾ എന്നൊക്കെയാണ്. അപ്പൊ ഇതെന്തൊക്കെയാണെന്നൊക്കെ ഇപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവും. അത് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ കാണുമ്പോൾ മനസ്സിലാവും. ആദ്യത്തെ കൊണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് പേന കൊണ്ട്. പേന എന്നുള്ളതിന് കലം, കലമിന്റെ കൂടെ സേ ചേരുമ്പോ കലം സേ, പേന കൊണ്ട്. അടുത്തത് ദാഹം കൊണ്ട്. ദാഹം എന്നുള്ളതിന് പ്യാസ്, ദാഹം കൊണ്ട് പ്യാസേ. കണ്ണുകൾ കൊണ്ട്, കണ്ണ് എന്നുള്ളതിന് ആങ്ക്, കണ്ണുകൾ എന്ന് പറയുമ്പോൾ ആങ്കേയും അതിന്റെ കൂടെ സേ ചേരുമ്പോ ആങ്കൂസേ എന്നാവും. കണ്ണുകൾ കൊണ്ട് ആങ്കൂസേ. മരത്തിൽ നിന്ന്, മരം എന്നുള്ളതിന് പേട്, മരത്തിൽ നിന്ന് പേട് സേ. അടുത്തത് ഇന്ന് മുതൽ, ഇന്ന് എന്നുള്ളതിന് ആജ്, ഇന്ന് മുതൽ ആജ് സേ. അച്ഛനോട്, അച്ഛൻ പിതാജി, അച്ഛനോട് പിതാജി സേ. മകനേക്കാൾ, മകൻ ബേട്ട, മകനേക്കാൾ ബേട്ട പ്ലസ് സേ ബേട്ടേ സേ. അപ്പൊ ഈ അർത്ഥമൊക്കെ വരാൻ വേണ്ടിയാണ് നമ്മൾ സേ യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കുറച്ച് സെന്റൻസുകൾ നോക്കാം. ആൺകുട്ടി പേന കൊണ്ട് എഴുതി. ആൺകുട്ടി ലടുക്ക, പേന, കലം, എഴുതുക, ലിഖന. ഇവിടെ ആൺകുട്ടി പേന കൊണ്ട് എഴുതി. ആൺകുട്ടി എന്തെഴുതി എന്ന് ചോദിക്കുമ്പോൾ കർമ്മം ഇവിടെ കൊടുത്തിട്ടില്ല, ഇൻവിസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ക്രിയയ്ക്ക് വ്യത്യാസം വരേണ്ടത് പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം അനുസരിച്ചാണ്. അതായത് ലിഖ്ന എന്നുള്ളത് ലിഖ. ഇനി ആൺകുട്ടിയാണ് എഴുതിയത്, അപ്പോ ആൺകുട്ടിയുടെ കൂടെ നമ്മൾ നേ ചേർക്കണം. അപ്പൊ ലടുക്ക പ്ലസ് നേ ലടുക്കേനെ എന്നാക്കി മാറ്റുന്നു. ലടുക്കേനെ പേന കൊണ്ട്, പേന കലം, പേന കൊണ്ട് കലം സേ. ലടുക്കേനെ കലം സേ ലിഖ. ആൺകുട്ടി പേന കൊണ്ട് എഴുതി, ലടുക്കേനെ കലം സേ ലിഖ. അടുത്തത് കുട്ടി വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടി വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വെർബ് എന്താണ്? കരഞ്ഞുകൊണ്ടിരിക്കുക. കരയുക എന്നുള്ളതിന് രോന. ഇനി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴോ ഇവിടെ അത് ആ ക്രിയ കംപ്ലീറ്റഡ് അല്ലാത്തത് കൊണ്ട് രോ രഹാ ഹേ അല്ലെങ്കിൽ രോ രഹി ഹേ എന്നാണ് വരേണ്ടത്. ഇവിടെ കുട്ടി ആൺകുട്ടിയാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബെച്ച ആണ് വരേണ്ടത്, പെൺകുട്ടിയാണെങ്കിൽ ബെച്ചി. അപ്പോ കുട്ടി വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ബെച്ച, വേദന എന്നുള്ളതിന് ദർദ്, വേദന കൊണ്ട് ദർദ് സേ, ബച്ച ദർദ് സേ റോ രഹാ ഹേ. ഇനി പെൺകുട്ടിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബച്ചി ദർദ് സേ റോ രഹി ഹേ എന്നാണ് വരേണ്ടത്. അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛൻ പിതാജി, പറഞ്ഞു, പറയുക എന്നുള്ളതാണ് ക്രിയ. അപ്പൊ കഹന. ഇനി പറയുക എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് ഫോം എന്താണ്?
കഹ അല്ലെങ്കിൽ കഹി അല്ലെ? അപ്പൊ പിതാജിനെ ബേട്ടേസെ കഹ. ഇവിടെ പിതാജി എന്തു പറഞ്ഞു എന്നതിന് ഉത്തരവില്ലാത്തത് കൊണ്ട് പുല്ലിംഗ ഏകവചനത്തിലാണ് ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. അപ്പോ പിതാജിനെ മകനോട് ബേട്ടേസെ കഹ, പിതാജിനെ ബേട്ടേസെ കഹ, അച്ഛൻ മകനോട് പറഞ്ഞു. അടുത്ത നോക്കാം. അവൻ സ്കൂളിൽ നിന്ന് വന്നു. അവൻ സ്കൂളിൽ നിന്ന് വന്നു. ഇവിടെ അവൻ എന്ത് വന്നു എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലാത്തതുകൊണ്ട് ഇവിടെ കർമ്മില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വരിക എന്നുള്ളതിന്റെ വെർബ് കർത്താവിന്റെ ജെൻഡർ അനുസരിച്ചായിരിക്കും. അതായത് ഇവിടെ കർത്താവ് അവൻ, പുല്ലിംഗ ഏകവചനമാണ്. അപ്പോ വന്നു എന്നുള്ളത് എന്തായും പാസ്റ്റ് ടെൻസില് ആയ. അവൻ വോ സ്കൂളിൽ നിന്ന്, സ്കൂൾ സേ ആയ. അവൻ സ്കൂളിൽ നിന്ന് വന്നു, വോ സ്കൂൾ സേ ആയ. രാഘവ് യദുവിനേക്കാൾ വലുതാണ്. രാഘവ് യദുവിനേക്കാൾ വലുതാണ്. വലുത് എന്നുള്ളതിന് ബെഡ. യദുവിനേക്കാൾ എന്ന് പറയുമ്പോഴോ യദുസേ. രാഘവ് യദുസെ ബെഡാ ഹേ. രാഘവ് യദുവിനേക്കാൾ വലുതാണ്. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ സ്കൂൾ അടച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ സ്കൂൾ അടച്ചിരിക്കുകയാണ്. തിങ്കൾ മൺഡേ എന്നുള്ളതിന് ഹിന്ദിയിൽ സോമവാർ എന്നാണ് പറയുന്നത്. ഇനി വ്യാഴാഴ്ച തേഴ്സ്ഡേ അതിന് ഗുരുവാർ. ഇനി അടക്കുക എന്നുള്ളതിന് ബന്ദ് കർണ എന്നാണ് അർത്ഥം. ഇവിടെ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ, തിങ്കളാഴ്ച മുതൽ എന്ന് പറയുമ്പോൾ സോമവാർ, സോമവാർ സേ, തിങ്കളാഴ്ച മുതൽ. തിങ്കൾ എന്നുള്ളതിന് സോമവാർ, തിങ്കളാഴ്ച മുതൽ എന്നാവുമ്പോ സോമവാർ സേ. വ്യാഴാഴ്ച വരെ, വ്യാഴാഴ്ച എന്നുള്ളതിന് ഗുരുവാർ, വ്യാഴാഴ്ച വരെ എന്നുള്ളതിന് തക്, ഗുരുവാർ തക്. സോമവാർ സേ ഗുരുവാർ തക്. സ്കൂൾ അടച്ചിരിക്കുകയാണ്, സ്കൂൾ സ്കൂൾ തന്നെ, അടച്ചിരിക്കുകയാണെന്നുള്ളതിന് ബന്ദ് ഹേ. സോമവാർ സേ ഗുരുവാർ തക് സ്കൂൾ ബന്ദ് ഹേ. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ സ്കൂൾ അടച്ചിരിക്കുകയാണ്. അപ്പോ ഇന്ന് നമ്മൾ കുറച്ച് കാരകചിഹ്നങ്ങൾ പഠിച്ചു. ഇതിന്റെ സെക്കൻഡ് പാർട്ട് നമ്മുടെ 10 ക്ലാസ് ചലഞ്ചിന്റെ 8ാമത്തെ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.